രാജ്യത്തൊട്ടാകെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അക്രമ രാഷ്ട്രീയം സംബന്ധിച്ചുള്ള വാർത്തകൾ സജീവമായി ലഭിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. നമുക്കറിയാം, രാജ്യത്ത് തന്നെ അക്രമ രാഷ്ട്രീയം, രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊടിമരങ്ങൾ നശിപ്പിക്കുക, തോരണങ്ങൾ നശിപ്പിക്കുക, എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികൾ തടസ്സപ്പെടുത്തുക, ഇതൊക്കെ പൊതുവെ കമ്മ്യൂണിസ്റ്റ് സ്വഭാവമാണ്. അതായത് പശ്ചിമ ബംഗാളിൽ ഒരു കാലഘട്ടത്തിൽ വലിയ തോതിൽ അക്രമ രാഷ്ട്രീയം റിപ്പോർട്ട് ചെയ്തു. നമുക്കറിയാം, അത് ബംഗാൾ സി പി എമ്മിന് അധികാരം ഒരു കാലത്തുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ത്രിപുരയിൽ ഒരു കാലഘട്ടത്തിൽ വ്യാപകമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, കേരളത്തിലുമുണ്ട്. അതായത് ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ പ്രത്യേകത എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മുൻപ് സ്വാധീനമുണ്ടായിരുന്നതോ അല്ലെങ്കിൽ കേരളം പോലെ ഇപ്പോൾ ഭരിക്കുന്നതോ ആയ സംസ്ഥാനം. അതിനാൽ തന്നെ ഈ അക്രമ രാഷ്ട്രീയം സംബന്ധിച്ചുള്ള വാർത്തകൾ വളരെ സജീവമായി ലഭിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ അത് കേരളവും ത്രിപുരയും പശ്ചിമ ബംഗാളുമാണ്. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾക്ക് നേരെ സി പി ഐ എം നടത്തിയിട്ടുള്ള അക്രമം അത് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജനം ടി വിക്ക് നൽകിയ പ്രതികരണത്തിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. സംസ്ഥാനത്ത് സി പി എം ഭരണത്തിൽ സി പി എമ്മുകാർക്ക് പോലും രക്ഷയില്ലെന്ന് ആറ്റിങ്ങൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. ഭരണത്തിന്റെ തണലിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് മാത്രമാണ് പ്രയോജനമുള്ളത്. സി പി എമ്മിന്റെ സി പി എം മനഃപൂർവ്വം കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ്, അതിന് ബാലറ്റിലൂടെ ജനങ്ങൾ മറുപടി പറയുമെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജനം ടി വിയോട് പ്രതികരിച്ചു.
എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ തുടരുകയാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയാണ് ഈ വാഹന പ്രചരണ ജാഥ കടന്നു പോകുന്നത്. നമുക്കൊപ്പം സ്ഥാനാർത്ഥിയുമുണ്ട്. സ്ഥാനാർത്ഥിയോട് ഈ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലമാണ് ഈ വാഹനയാത്ര കടന്നു പോകുന്നത്. വിവിധ മണ്ഡലങ്ങൾ ഇത് ഇതിനോടകം തന്നെ പര്യടനം നടത്തി കഴിഞ്ഞു. വലിയ ജനസ്വീകാര്യത ഇവിടങ്ങളിലെല്ലാം ലഭിക്കുകയും ചെയ്തു. അതോടൊപ്പം ചില സ്ഥലങ്ങളിൽ ചില ഒരു അസ്വസ്ഥത പോലെയുള്ള സംഘർഷങ്ങൾക്ക് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇത് ഇത്തരമൊരു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ വാഹന പ്രചരണ ജാഥയിൽ അതിലുണ്ടാകുന്ന ഒരു ജനപിന്തുണ, ഇതിന് ആ ജനപിന്തുണയിൽ പ്രകോപിതരായ ഒരു പറ്റം ആളുകൾ ആണ് ഇങ്ങനെ പറയുന്നത് അങ്ങ് പറയുകയും ചെയ്തിരുന്നു. ഇതിൽ എന്താണ് അങ്ങനെ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇന്നലെ നടന്ന സംഭവം അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണെങ്കിലും അത് പരാജയ ഭീതിയാണ് അവരെ ആ തരത്തിൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യവും സംശയമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മുമായിട്ട് ബന്ധമുള്ള ചില ആളുകളാണ് ഈ തരത്തിൽ ഇന്നലെ യാത്രയെ അലങ്കോലപ്പെടുത്താനും പ്രകോപനം സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ പാലിച്ച അങ്ങേയറ്റത്തെ സംയമനം കാരണമാണ് ഇന്നലെ സംഘർഷത്തിലേക്ക് നീങ്ങാതിരുന്നത്.
ഒരു സി പി എമ്മിനൊരു മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ മകനടക്കം ഉൾപ്പെട്ട എന്നാണ് നമുക്ക് പ്രാദേശിക സ്ഥലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു കരുതിക്കൂട്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് എന്ന് വേണം അല്ലേ പറയേണ്ടത്? അതായത് മൂന്ന് തവണ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുകയും ചെയ്തു പല സ്ഥലങ്ങളിലായിട്ട് വെച്ച് ഇന്നലെ തന്നെ.
തീർച്ചയായിട്ടും ഇന്നലെ നടന്നിട്ടുള്ള സംഭവം ഒരു പെട്ടെന്നുണ്ടായ വൈകാരികമായിട്ടുള്ളൊരു പ്രകടനമല്ല, പകരം ആസൂത്രിതമായിട്ട് നടന്നതാണ് എന്ന് തന്നെ സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ മണ്ഡലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വലിയ തോതിലുള്ള ഒരു ജനാഭിപ്രായം, ആ ജനാഭിപ്രായമായിരിക്കാം ഒരുപക്ഷെ സി പി എമ്മിനെ ഇത്തരത്തിൽ ഒരു പ്രകോപനം സൃഷ്ടിക്കാനുള്ള കാരണമായിട്ട് മാറിയത് എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും അത്തരം പ്രകോപനങ്ങൾക്കൊന്നും അതിലൊന്നും വീഴാതെ ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് സി പി എം സർക്കാരിൻ്റെ ജനവിരുദ്ധ സമീപനങ്ങളും നടപടികളും അത് തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
പോലീസ് ഇന്നലെ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ മറ്റ് രണ്ടുപേരെ ഇതുവരെ അറസ്റ്റ് ചെയ്യില്ല. ആ അറസ്റ്റ് ചെയ്യാത്ത കൂട്ടത്തിൽ ഈ ഈ പറഞ്ഞ ആ മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ മകനടക്കം ഉണ്ട് താനും. ഇതിലൊരു ഇടപെടൽ എങ്ങനെ നടക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ സി പി എമ്മിന്റെ ഉന്നതലത്തിൽ നിന്ന്?
അല്ല, സി പി എം ഭരണത്തിൽ ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. സി പി എം ഭരണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് പോലും എല്ലായ്പ്പോഴും നീതി കിട്ടാറില്ല. പാർട്ടിയിലെ ഒരു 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 പറ്റം ആളുകൾക്ക്, ഭരണത്തിൻ്റെ തണലിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് മാത്രമാണ് സി പി എം ഭരണത്തിൽ പ്രയോജനമുണ്ടാവുന്നത്. അത് ജോലിയാണെങ്കിലും പോലീസ് കേസാണെങ്കിലും. കാരണം ജോലി കിട്ടുന്നതും മെറിറ്റ് അടിസ്ഥാനത്തിലല്ല. ജോലി കിട്ടുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വവുമായിട്ട് അവർക്ക് അവരുടെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് ജോലി കിട്ടുന്നത്. അതേ സാഹചര്യം ഇവിടെയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പ്രാദേശിക നേതാവിൻ്റെ മകൻ എന്ത് കുഴപ്പം കാണിച്ചു കഴിഞ്ഞാലും പോലീസിൻ്റെ ഒരു നടപടിയും വരില്ല എന്നുള്ള സ്ഥിതി ഉണ്ടാവും. അത് ബാലറ്റിലൂടെ ജനങ്ങൾ മറുപടി പറയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പല ഘട്ടങ്ങളായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥി പര്യടനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഉണ്ട് അങ്ങയുടെ ആത്മവിശ്വാസം?
വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഓരോ ദിവസവും ആ ആത്മവിശ്വാസം ജനപിന്തുണ വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ആ ആത്മവിശ്വാസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മലയോര മേഖലകളിലും അതുപോലെ തന്നെ ഈ കടയോ കടലോര മേഖലകളിലെല്ലാം വലിയ ജനപിന്തുണ അങ്ങേക്ക് ലഭിക്കുന്നുണ്ട്. അതായത് സാധാരണ ജനങ്ങൾ, അടിത്തട്ടിലുള്ള സാധാരണ ജനങ്ങളാണ് ഇതിന് അങ്ങേക്കൊപ്പം നിൽക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലെല്ലാം ഈ സ്വീകരണ യോഗങ്ങളിലേക്ക് നമുക്ക് നമ്മൾ പോകുമ്പോൾ മുൻനിശ്ചയിച്ച പ്രകാരമുള്ള സ്വീകരണ യോഗങ്ങളല്ലാതെ ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളെല്ലാം ഒരു സ്വീകരണ യോഗങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ഫലപ്രദമായൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഗുണകരമായി മാറുമെന്ന് പ്രതീക്ഷിച്ചൂടെ?
തീർച്ചയായിട്ടും ഇത് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലം നടത്തിയിട്ടുള്ള നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനുള്ള പിന്തുണയായിട്ട് മാറും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും അത് തന്നെയാണ് ആറ്റിങ്ങലിലെ ജനങ്ങൾ വി മുരളീധരനായി അനുകൂലമായി ജനവിധി എഴുത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായൊരു നിലപാട് ഈ മണ്ഡലത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. അനുജാൻ അവരൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, janam, Thiruvananthapuram.